ഈശംഷ് സ്ഥിതിയായിരിക്കട്ടെ വിശുദ്ധമാർക്ക സ്ഥിതി യേശുശേഷം പതിനൊന്നാം അധ്യായം ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശം അവർ ജെറുസലേമിനെ സമീപിക്കുകയായിരുന്നു ഒലുവുമലയ്ക്ക് സമീപമുള്ള ബെത്ഫഗേ ബദാനിയ എന്നീ സ്ഥലങ്ങൾ കടുത്തെത്തിയപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ അയച്ചു കൊണ്ട് പറഞ്ഞു എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ അതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും അതിനെ അയച്ചു കൊണ്ടുവരുവിൻ നിങ്ങളെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് ഉടനെ തിരിച്ചയക്കുന്നതാണ് എന്ന് പറയുക അവർ പോയി തെരുവിൽ ഒരു പടിവാതിൽക്കൽ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ടു അവർ അതിനെ അഴിക്കുമ്പോൾ അവിടെ നിന്നിരുന്നവർ അവരോട് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് യേശു പറഞ്ഞതുപോലെ ശിഷ്യന്മാർ മറുപടി പറഞ്ഞു അതിനെ കൊണ്ടുപോകാൻ അവർ അനുവദിച്ചു അവർ കഴുത കുട്ടിയെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ പുറത്ത് തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു അവൻ കയറിയിരുന്നു വളരെ പേർ തെരുവീതിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു മറ്റുള്ളവർ വയലിൽ നിന്ന് പച്ചില കൊമ്പുകൾ മുറിച്ച് തിര നിരത്തി അവൻ്റെ മുമ്പിലും പിമ്പിലും നടന്നിരുന്നവർ വിളിച്ചു പറഞ്ഞു ഹൊസാന കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ നമ്മുടെ പിതാവായ താബീതിൻ്റെ സമാഗതമാകുന്ന രാജ്യം അനുഗ്രഹീതം ഉന്നതങ്ങളിൽ ഹൊസ്സാന അവൻ ജെറുസലേമിൽ പ്രവേശിച്ച് ദേവാലയത്തിനുള്ളിലേക്ക് പോയി ചുറ്റും നോക്കി എല്ലാം കണ്ട ശേഷം നേരം വൈകിയിരുന്നതിനാൽ പന്ത്രണ്ട് പേരോടും കൂടെ ബദാനിയായിലേക്ക് പോയി അത്തിവൃക്ഷത്തെ ശപിക്കുന്നു അടുത്ത ദിവസം അവർ ബതാനിയയിൽ നിന്ന് വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നു അകലെ തണിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിലെന്തെങ്കിലും ഉണ്ടാകാം എന്ന് വിചാരിച്ച് അടുത്തു ചെന്നു എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല അത് അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു അവൻ പറഞ്ഞു ആരും ഇനിയൊരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ അവൻ്റെ ശിഷ്യന്മാർ ഇത് കേട്ടു ദേവാലയ ശുദ്ധീകരണം അവർ ജെറുസലേമിലെത്തി അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ പുറത്താക്കുവാൻ തുടങ്ങി നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവു വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു ദേവാലയത്തിലൂടെ പാത്രങ്ങൾ ചുമന്നു കൊണ്ടുപോകാൻ ആരെയും അവൻ അനുവദിച്ചില്ല അവൻ അവരെ പഠിപ്പിച്ചു എൻ്റെ ഭവനം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥ പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിട്ടില്ലേ നിങ്ങളതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു ഇത് കേട്ടപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അവനെ നശിപ്പിക്കുവാൻ മാർഗ്ഗം അന്വേഷിച്ചു കാരണം അവനെ അവർ ഭയപ്പെട്ടു ജനങ്ങളെല്ലാം അവൻ്റെ പ്രബോധനങ്ങളെക്കുറിച്ച് വിസ്മയിച്ചിരുന്നു വൈകുന്നേരമായപ്പോൾ അവർ നഗരത്തിന് വെളിയിലേക്ക് പോയി വിശ്വാസത്തിൻ്റെ ശക്തി അവർ രാവിലെ അത്തിമരത്തിൻ്റെ സമീപത്ത് കൂടെ കടന്നു പോകുമ്പോൾ അത് സമൂലം ഉണങ്ങിപ്പോയിരിക്കുന്നത് കണ്ടു അപ്പോൾ പത്രോസ് അവനെ അനുസ്മരിപ്പിച്ചു ഗുരു നോക്കൂ നീ ശബിച്ച അത്തിമരം ഉണങ്ങിപ്പോയിരിക്കുന്നു യേശുപ്രതിവജിച്ചു ദൈവത്തിൽ വിശ്വസിക്കുക സത്യമായ ഞാന്യങ്ങളോട് പറയുന്നു ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും അതിനാൽ ഞാൻ പറയുന്നു പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കാരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ അപ്പോൾ സ്വർഗ്ഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും യേശുവിൻ്റെ അധികാരം അവർ വീണ്ടും ജെറുസലേമിൽ വന്നു അവൻ ദേവാലയത്തിലൂടെ നടക്കുമ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവൻ്റെ അടുത്തെത്തി അവർ അവനോട് ചോദിച്ചു എന്തധികാരത്തിലാണ് നീ ഇവയൊക്കെ ചെയ്യുന്നത് ഇവ പ്രവർത്തിക്കുന്നതിന് ആരാണ് നിനക്ക് അധികാരം നൽകിയത് യേശു പറഞ്ഞു ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാം എന്നോട് ഉത്തരം പറയുവിൻ എന്തധികാരത്തിലാണ് ഞാൻ ഇവ ചെയ്യുന്നതെന്ന് അപ്പോൾ പറയാം യോഹ ഞാൻ്റെ ജ്ഞാന സ്വർഗത്തിൽ നിന്നോ മനുഷ്യനിൽ നിന്നോ ഉത്തരം പറയുവിൻ അവർ പരസ്പരം ആലോചിച്ചു സ്വർഗ്ഗത്തിൽ നിന്നെന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവന് വിശ്വസിച്ചില്ല എന്നവൻ ചോദിക്കും മനുഷ്യരിൽ നിന്നെന്ന് പറയാൻ അവർക്ക് ജനങ്ങളെ ഭയമായിരുന്നു കാരണം യോഗ ഞാൻ ഒരു പ്രവാചകനാണ് എന്ന് എല്ലാവരും കരുതിയിരുന്നു അതിനാൽ അവർ യേശുവിനോട് പറഞ്ഞു ഞങ്ങൾക്കറിഞ്ഞുകൂടാ അപ്പോൾ യേശു പറഞ്ഞു എന്തധികാരത്തിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല